ഹലോ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ എവിടത്തേക്കാ പോണെന്നല്ലേ? ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലേക്കാണ് ട്ടോ പോകുന്നത്. നാട്ടിലെത്തിയിട്ട് ഏകദേശം രണ്ടാഴ്ച ആവാറായി. ഇതുവരെ വീട്ടിലേക്കൊന്നും പോകാനായിട്ട് പറ്റിയില്ല. എങ്ങനെ പോവാനാ? നാട്ടിലത്തെ ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ മാറിയതുകൊണ്ട് സിയക്ക് ഭയങ്കര പനിയായിരുന്നു. രാത്രി മാത്രം നല്ല പനി, പകല് പനിയും കാര്യങ്ങളൊന്നും, ചുമയും ജലദോഷമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവക്ക് മാത്രമല്ല എൻ്റെ സൗണ്ട് നന്നായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇതുവരെ ശരിയായിട്ടില്ല. എന്നാലും കുഴപ്പമില്ല, കുറച്ച് പനിയൊക്കെ കുറഞ്ഞപ്പോ വീട്ടിലേക്ക് പോകാന്ന് വിചാരിച്ചു. അങ്ങനെ മുണ്ടാങ്കുളത്തേക്ക് റിക്ഷയാക്കി വന്നിട്ട് അവിടുന്ന് ബസ്സിലാണ് കേട്ടോ ഞാൻ പോകുന്നത്. ബസ്സിൽ പയ്യന്നൂർ ബസ്സിലായിരുന്നു കയറിയിട്ടുണ്ടായത്. അതാ പിന്നെ അവിടെ ഇവിടെ ഇറങ്ങണ്ടല്ലോ, നേരെ നീലേശ്വരം തന്നെ ഇറങ്ങാന്ന് വിചാരിച്ചു. അവിടെ ഇറങ്ങിയിട്ട് അമ്മമ്മേടെ അടുത്തും പോകാനുണ്ട്. അങ്ങനെ പാലക്കുന്നും കഴിഞ്ഞ് തൃക്കണ്ണാട് അമ്പലത്തിന്റെ അടുത്ത് എത്തിട്ടോ. അവിടെ എത്തുമ്പോൾ ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ കാണാൻ നല്ല രസമുണ്ട്, നല്ല വെള്ളവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ബസ്സിലിരുന്ന് സിയ നല്ല ഉറക്കായി. അപ്പൊ അതിനിടയിൽ കാഞ്ഞങ്ങാട് എത്തിയപ്പോൾ കടലയൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പണ്ട് പത്ത് രൂപക്കൊക്കെ കടല വാങ്ങിക്കുമ്പോൾ ഒരുപാട് കിട്ടുന്നുണ്ടായിരുന്നു, ഇപ്പൊ ഇത്ര മാത്രമേ ഉള്ളൂ. അങ്ങനെ കടലയൊക്കെ കഴിച്ച് വെറുതെ പോവാന്ന് വിചാരിച്ചു. എനിക്കിങ്ങനെ ബസ്സിൽ വിൻഡോ സൈഡിൽ ഇരിക്കാൻ വേണ്ടി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ ഇഷ്ടമാണോ? അങ്ങനെ നീലേശ്വരം എത്തിയപ്പോൾ അമ്മ ഇവിടെ കാത്തിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഓട്ടോയിൽ കയറി ഞാനും അമ്മയും സിയയും കൂടി അമ്മമ്മേടെ അടുത്തേക്കാണ് പോകുന്നത്. അവിടെ പോകുന്നതിന് മുന്നേ ആയിട്ട് കുറച്ച് സ്നാക്സും കുറച്ച് ചോക്ലേറ്റ്സും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാന്ന് വിചാരിച്ചു നേരെ പോയിട്ടോ. അങ്ങനെ അവിടുന്ന് കുറച്ച് ചോക്ലേറ്റും കുറച്ച് സ്നാക്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് നേരെ പോകുന്നത് അമ്മമ്മേടെ വീട്ടിലേക്കാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലമാണ് കേട്ടോ അമ്മമ്മേൻ്റെ വീട് എന്ന് പറയുന്നത്. ഒരുപാട് ഓർമ്മകൾ എനിക്ക് ഇവിടെയുണ്ട്. ഞാൻ ഈ വെക്കേഷൻ സമയത്തൊക്കെ ഇവിടെയാണ് വന്നിട്ട് നിൽക്കാറ്. രണ്ട് മാസം ഫുള്ള് ഇവിടെ തന്നെ ആയിരിക്കും. പിന്നെ തിരിച്ചു പോകേണ്ട ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ. എക്സാമൊക്കെ കഴിഞ്ഞ് അന്ന് വൈകുന്നേരം തന്നെ വേഗം പെർമിഷനൊക്കെ വാങ്ങിച്ച് ഓടി വരുന്നത് ഇങ്ങോട്ടാണ്. ഞാൻ അമ്മമ്മേനെ കണ്ടിട്ട് ഏകദേശം രണ്ട് വർഷത്തോളം ആവാറ്. ഞാൻ അവിടെ നോക്കുമ്പോഴത്തേനും അമ്മ ഭയങ്കര കിടത്തത്തിലായിരുന്നു കേട്ടോ. കാരണം പനിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നല്ല കിടത്തായിരുന്നു, നല്ല ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അനു അമ്മും കൂടെ സിയനും കൂട്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു പോയി. അപ്പൊ അവളുമായിട്ട് അവർ വേഗം സെറ്റായിട്ടുണ്ടായിരുന്നു. പിന്നെ നേരെ അമ്മാമ്മൻ്റെ അടുത്തേക്കാണ് കേട്ടോ പോകുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള, എൻ്റെ വീട്ടിലേക്കാൾ കൂടുതൽ ഇഷ്ടമാണ് എനിക്ക് ഈ ഒരു സ്ഥലത്ത് അമ്മമ്മേൻ്റെ വീട്ടിൽ നിൽക്കാൻ വേണ്ടിയിട്ട്. പഴയ വീടാണ് കേട്ടോ ഒന്നുകൂടെ നല്ലതെന്ന് പറഞ്ഞ്. അങ്ങനെ അമ്മാമ്മൻ്റെ അടുത്ത് പോയപ്പോഴത്തേനും ആളെ അല്ലിയൊക്കെ ഉണ്ടായിരുന്നു. അല്ലിക്ക് എന്നെ പരിചയമില്ല. ഇവർക്ക് രണ്ടാൾക്കും പിന്നെ എനിക്ക് എന്നെ നല്ല പരിചയമുണ്ട്. പക്ഷെ അല്ലിക്ക് എന്നെ കണ്ട് പരിചയം ഉണ്ടാവില്ല. എപ്പോഴൊക്കെ എവിടെയെങ്കിലൊക്കെ ആയിട്ട് കണ്ടിരുന്നു, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ അവൾക്ക് ചോക്ലേറ്റ് ഒക്കെ കൊടുത്തപ്പോൾ അവളൊന്ന് സെറ്റായി വന്നു. അങ്ങനെ നമ്മൾ കുറേ സമയം എല്ലാവരും കൂടി അവിടെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞു കേട്ടോ. ഈ പുതിയ വീടിനേക്കാൾ ഏറ്റവും കൂടുതൽ മനോഹരമായിട്ടുള്ളത് ആ ഒരു പഴയ തറവാട് തന്നെയായിരുന്നു. അപ്പം ഞാൻ യൂട്യൂബിൽ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ രണ്ടാൾ ഹായ് ഒക്കെ പറയുന്നുണ്ട്. അവർക്ക് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. അവരിതുപോലെ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്ത് ഡാൻസും കാര്യങ്ങളൊക്കെ എടുത്ത് അപ്ലോഡൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ നേരെ പോയത് അമ്മായിൻ്റെ അടുത്തേക്കാണ്. ആദ്യം എൻ്റെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ആദ്യം ഞാൻ പോകുന്നത് അമ്മായിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. അവിടെയാണ് എൻ്റെ അമ്മായിൻ്റെ മക്കളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവരോട് കുറേ വർത്താനൊക്കെ പറഞ്ഞ് അവരോട് കുറേ കളിക്കുകയൊക്കെ ചെയ്യായിരുന്നു. വെക്കേഷൻ സമയത്തായിരുന്നു എപ്പോഴും ഞാൻ ആ ഈ സ്ഥലത്താണ് കേട്ടോ എപ്പോഴും വന്ന് നിൽക്കുന്നതും കിടക്കുന്നതൊക്കെ. അപ്പോൾ ഇത് ഐശ്വര്യമാണ്. എൻ്റെ ചെറുപ്പകാലത്ത് തൊട്ട് ഞാൻ ഏറ്റവും കൂടുതൽ കളിച്ചതും കുറേ ഓർമ്മകളുള്ളതും ഇവളൊന്നിച്ചാണ് കേട്ടോ. അപ്പോൾ ഇവളെ കുട്ടി ഉണ്ടായിരുന്നു, അതേപോലെ സിയ ഉണ്ടായിരുന്നു. അങ്ങനെ അവൾ അതേ പ്രായത്തിലുള്ള കുട്ടികളൊക്കെ ആയപ്പോൾ അവൾക്കും ഭയങ്കര സന്തോഷമായി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ അവൾക്ക് കുറച്ച് ഫുഡൊക്കെ കൊടുത്തിട്ടാ. അധികം കഴിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, കുറച്ച് മാത്രമേ കഴിച്ചുള്ളൂ.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് അവളൊന്നിച്ച് കളിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ കുറേ അവിടെ വർത്താനൊക്കെ പറഞ്ഞിരുന്നു. കുറേ ലേറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ പോകാൻ പിന്നെയും കുറേ ലേറ്റ് ആവും. അതുകൊണ്ട് തന്നെ നമ്മളവിടെ വർത്താനൊക്കെ പറഞ്ഞിരുന്നു. അമ്മമ്മ ഓരോന്ന് പറഞ്ഞ് വെറുതെ കരയുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അമ്മമ്മക്ക് ഇങ്ങനെ എപ്പോഴും ആൾക്കാർ വന്നിരിക്കണം എന്നാണ്. അങ്ങനെ നമുക്ക് എല്ലാവർക്കും അങ്ങനെ പറ്റാറുമില്ല.
സിയ, നീ വരുന്നാ?
പക്ഷെ എന്നാലും കഴിയുന്നത് എല്ലാവരും വന്നിരിക്കാറും നോക്കാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
സിയ, നമുക്ക് പോവാ.
അപ്പോൾ ഒറ്റയ്ക്ക് പഴ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു പെട്ടെന്ന് ഒറ്റക്കാകുമ്പോൾ വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരിക്കും അല്ലേ.
നീ വരുന്നില്ലേ? ഇല്ലേ?
പിന്നെ വയസ്സായതും കൂടെ ആയതുകൊണ്ട് ഒട്ടും പറയണ്ട.
ആ, അമ്മ പോന്നെന്നാല്.
അങ്ങനെ സിയോട് വരാ വാ നമുക്ക് പോവാന്നൊക്കെ പറയുമ്പോൾ അവള് വേണ്ട ഞാൻ വരുന്നില്ല എന്നൊക്കെ ആയിരുന്നു കേട്ടോ പറഞ്ഞുകൊണ്ടുണ്ടായത്.
നീ വരുന്നില്ലേ ഇപ്പൊ? നീ ചേച്ചിയുടെ അടുത്ത് നിക്കുവാ? അനുചേച്ചിയുടെ അടുത്ത് നിക്കുവാ?
അപ്പൊ അനു ചോദിച്ചോണ്ടുണ്ടായിരുന്നു ഇനി എപ്പോഴാണ് നിൽക്കാനായിട്ട് വരിക എന്നുള്ളത്. ഞാൻ പറഞ്ഞു പിന്നെ ഒരു ദിവസമായിട്ട് വരാന്ന്. അങ്ങനെ അവരോട് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഞാൻ പോയി. അവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടോ, സിയക്കും ഭയങ്കര ഇഷ്ടമായി കുറേ ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ട്. ഇനി ഒരിക്കലെങ്കിലും അവിടെ പോയിട്ട് കുറച്ച് ദിവസം നിൽക്കുകയൊക്കെ ചെയ്യണം, കുറേ ഓർമ്മകളൊക്കെ ഇങ്ങനെ പുതുക്കിക്കൊണ്ട് വരണം എന്നൊക്കെ വിചാരിച്ചിട്ടോ.
Bye bye.
അങ്ങനെ അവർക്ക് ഉമ്മയൊക്കെ കൊടുത്ത് വരുമ്പോൾ സിയ പിന്നെ വരുന്നുണ്ടല്ലോ, അവൾക്ക് വരാൻ വേണ്ടി താല്പര്യം ഉണ്ടായിരുന്നില്ല.
Tata, bye.
അങ്ങനെ എല്ലാവരോടും ബൈ ബൈ പറഞ്ഞ് ഞാൻ നേരെ വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. മഴയൊക്കെ കഴിഞ്ഞു എന്ന് വെച്ചിട്ടായിരുന്നു കേട്ടോ നാട്ടിലേക്ക് വന്നത്. നാട്ടിലെത്തുമ്പോഴത്തേനും ഭയങ്കര മഴയായിരുന്നു. പിന്നെ ഞാൻ വന്നിട്ട് ഒരാഴ്ച രണ്ടാഴ്ച ഫുള്ള് മഴയായിരുന്നു. ആകെ ഒരു രണ്ട് മൂന്ന് ദിവസം മാത്രമാണ് ഇതുപോലത്തെ വെയിലായിട്ട് കിട്ടിയത്. അപ്പം നമ്മൾ വീട്ടിൽ പോകുന്ന സമയത്ത് നല്ല വെയിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ കുറേ കാര്യങ്ങൾ വീഡിയോയിൽ ഉൾപ്പെടുത്താനും പറ്റിയിട്ടില്ല. സീ ഉള്ളതുകൊണ്ട് അവളൊന്നിനും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ അടുക്കിറങ്ങിയിട്ട് കഴിഞ്ഞാൽ അവിടുന്ന് ഓട്ടോ വിളിച്ചിട്ടാണ് കേട്ടോ വീട്ടിലേക്ക് പോകുന്നത്. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നമ്മൾ ഓട്ടോ വിളിച്ച് നേരെ പോയി. ഞാൻ ഈ വരുന്ന റോട്ടിലാണ് ഞാൻ പണ്ട് സ്കൂളിലേക്ക് നടന്നിട്ട് വന്നിട്ടുണ്ടായത്. നടന്നു വരുമ്പോൾ ഞാൻ മാത്രമല്ല കേട്ടോ, എൻ്റെ അനിയനും അതേപോലെ അനിയൻ്റെ കുറേ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഒന്നിച്ച് വർത്താനൊക്കെ പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. നല്ല രസമാണ് കേട്ടോ. ഒരുപാട് ഓർമ്മകൾ ഈ ഒരു സ്ഥലത്തുണ്ടായിരുന്നു. എൻ്റെ സ്കൂൾ കാലഘട്ടമായാലും എൻ്റെ കോളേജിലായാലും ഡിഗ്രിയും കോളേജും പി ഒക്കെ ഇവിടെ തന്നെയാണ് കേട്ടോ ഉള്ളത്. ഈ ഒരു സ്ഥലത്ത് ചുറ്റുവട്ടത്താണ് എല്ലാം വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് വർഷത്തെ ഓർമ്മകൾ എനിക്കിവിടെ ഉണ്ട്. എന്നാലും എനിക്ക് നീലേശ്വരത്ത് നിന്ന് വരുമ്പോൾ ഭയങ്കര ഒരു വിഷമം ഉണ്ടായിരുന്നു കേട്ടോ, അവിടെ കുറച്ച് നിൽക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ളത്. ഇനി അവിടെ നിൽക്കാനായിട്ട് പോകണമെന്നായിരുന്നു അടുത്ത എൻ്റെ പ്ലാൻ എന്ന് പറഞ്ഞത്. അങ്ങനെ നമ്മൾ എത്തിയിട്ട് ഇനി വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ തറവാടുകളിലെ ഓർമ്മകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ? നിങ്ങൾ വെക്കേഷനൊക്കെ ആയിക്കഴിഞ്ഞ് ഇതുപോലെ തറവാട്ടിലൊക്കെ പോകുന്നുള്ളത് എന്താണ് നിങ്ങളെ ഓർമ്മ എന്നുള്ളത് കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അങ്ങനെ നമ്മൾ നേരെ ആനപ്പെട്ടി കഴിഞ്ഞ് ആനപ്പെട്ടി ചാലൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്താൽ മാത്രമേ എൻ്റെ വീഡിയോ പെട്ടെന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.
ഇതാ അമ്പാടി, ഹായ് പറ അമ്പാടിയോട്, ഹായ് പറ. ഏ.